എല്ലാവർക്കും ഏറെ സ്നേഹത്തോടും ഏറെ ഇഷ്ടത്തോടും കൂടെ ഞാൻ ക്രിസ്മസിൻ്റെ നന്മകൾ ആശംസിക്കുന്നു. Merry Christmas, happy Christmas. എനിക്ക് തോന്നുന്ന ലോകത്തിലെ മതമില്ലാതെ മനുഷ്യർ ആഘോഷിക്കുന്ന ആഘോഷങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് ക്രിസ്മസ്. എനിക്ക് തോന്നുന്നു ക്രിസ്മസിനൊരു മതവും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു മതപരമായിട്ടുള്ള ആഘോഷമാണെങ്കിൽ പോലും Christmas has become so universal, so cosmopolitan. ഇന്ന് ക്രിസ്മസിൻ്റെ സന്ദേശം എടുക്കാനായിട്ട് നിങ്ങളിവിടെ സന്നിഹിതരാകുമ്പോൾ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് മാധ്യമങ്ങൾ ഈ ലോകത്തിലെ പുനർനിർമ്മിതിയിൽ നൽകുന്ന വലിയ സംഭാവനകൾ. മാധ്യമങ്ങളില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കാത്ത വിധത്തിലെ മാധ്യമങ്ങളുടെ സ്ഥാനം ഈ സമൂഹത്തിലെ വളരെ സുവ്യക്തമാണ്, വളരെ സുനിശ്ചിതമാണ്. സീറോ മലബാർ സഭയോടും മാധ്യമങ്ങൾ പുലർത്തുന്ന വളരെ സർഗാത്മകമായിട്ടുള്ള നിലപാടുകൾ ഞങ്ങൾക്ക് കരം തരുന്നതിനും കരുത്തു പകരുന്നതിനൊക്കെ കാരണമായിട്ടുണ്ട്. ഈ ക്രിസ്മസിൻ്റെ ആഘോഷവേളയിൽ നിങ്ങൾ സീറോ മലബാർ സഭയോടും ഞങ്ങളുടെ സമൂഹത്തോടും കരം തന്ന് കരുത്തു പകർന്നു നൽകുന്ന എല്ലാ സഹായങ്ങൾക്കും ഏറെ സ്നേഹത്തോടുകൂടെ ഞാൻ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷത്തിലെ 2-ാമത്തെ അധ്യായത്തിലെ 10-ാമത്തെ വചനം ഒരുപക്ഷെ അതാണ് ക്രിസ്മസിൻ്റെ കീവേഡ്. സർവ്വലോകത്തിനും സന്തോഷദായകമായിട്ടുള്ള സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു, നിങ്ങൾക്കായിട്ട് ബേത്ലഹേമിൽ ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. ഈ രക്ഷകന്റെ പിറവി ആണ്ടുവട്ടത്തിൽ ആഘോഷിക്കുമ്പോഴൊക്കെ ഈ രക്ഷകന്റെ പിറവിക്ക് കാരണഭൂതരായ എല്ലാവരെയും നമ്മൾ ഓർക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ രക്ഷകന്റെ തിരുജനനം ഈ ലോകത്തിൽ ഇനിയും തുടരാൻ നമ്മുടെയൊക്കെ സഹകരണം, നമ്മുടെയൊക്കെ സന്മനസ് ആവശ്യമുണ്ടെന്നുള്ള വലിയ വെല്ലുവിളിയാണ് ക്രിസ്മസിൻ്റെ ഏറ്റവും വലിയ സന്ദേശം. കഴിഞ്ഞുപോയ ഒരു തിരുജനനത്തിൻ്റെ ഓർമ്മ കൊണ്ടാടുകയല്ല, ആ തിരുജനനം ഈ കാലഘട്ടത്തിലും പ്രസക്തമാക്കി നിർത്താൻ സന്മനസ്സോടെ കരം കൊടുക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകരെയൊക്കെ പ്രത്യേകമായിട്ട് ഓർക്കുകയും നിങ്ങളോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയൊക്കെ ചെയ്യുന്നു. ക്രിസ്തുവിൻ്റെ ജനനത്തിന് സഹകരിച്ച ആളുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് മറിയം. ഒരുപക്ഷെ ഒരു സ്ത്രീക്ക് ഇത്രയേറെ പ്രാധാന്യമുള്ള ഒരു വിശ്വാസ സംഹിത വേറെ ഉണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. ആദ്യമായിട്ട് മംഗളകരമായി വാർത്ത ദൈവം അറിയിച്ച സ്ത്രീയാണ്, നീ ഗർഭം ധരിക്കണം, നീ ഒരു കുഞ്ഞിനെ പ്രസവിക്കണം. ആ സ്ത്രീ കൊടുത്ത മറുപടിയാണ്, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല, പക്ഷെ ഇത് ദൈവം ആഗ്രഹിക്കുന്നതാണെങ്കിൽ ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എന്നിൽ സംഭവിക്കട്ടെ. ഒരുപക്ഷെ മനുഷ്യ ജീവിതം ഈ അംബാസിഡർഷിപ്പാണ്. മനുഷ്യൻ ദൈവത്തിന് പകരക്കാരനാണ്. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എന്നിൽ സംഭവിക്കട്ടെ. ഈ ലോകത്തിലെ ദൈവമുണ്ട് എന്ന് ഞാൻ പ്രസംഗിക്കുന്നു, നിങ്ങൾ വിശ്വസിക്കുന്നു. പക്ഷെ ദൈവമുണ്ടെന്ന് തെളിയിക്കേണ്ടത് നമ്മുടെ സന്മനസ്സുകൊണ്ടാണ്. എവിടെയൊക്കെ സന്മനസ്സ് നമ്മൾ കാണിക്കുന്നുണ്ടോ അവിടെയൊക്കെ തന്നെ ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ തിരുപ്പിറവിയുടെ ആഘോഷമാണ്. ഇവിടെ നിങ്ങളായിരിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയും, ഈ സമൂഹം പടുത്തുയർത്തപ്പെടുന്ന പ്രക്രിയയിൽ നിങ്ങൾ നൽകുന്ന ഈ വലിയ കരുതലും കരുത്തൊക്കെ നമ്മുടെ സമൂഹം ഇന്ന് കാണുന്ന വിധത്തിലാക്കാൻ ആയിത്തീരാൻ നിങ്ങൾ നൽകുന്ന ക്രിസ്മസിന്റെ സഹകരണത്തിന്റെ സന്മനസ്സാണ്. മറിയത്തിന് കരം കൊടുത്ത യൗസേപ്പ് മറിയം പ്രസവിക്കേണ്ട സമയമെടുത്തപ്പോ ഇടം കിട്ടാതെ അവരലഞ്ഞതായിട്ട് പറയുന്നുണ്ട്. നമുക്കറിയാം, നമ്മളെല്ലാ വീടുകളിലും ക്രിസ്മസ് ക്രിബ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ ക്രിസ്മസ് ക്രിബിലെ മറിയവും യൗസേപ്പും ഉണ്ണിയും കഴിഞ്ഞാൽ പ്രധാന കഥാപാത്രങ്ങൾ ആട്ടിടയന്മാരാണ്. ആട്ടിടയന്മാരാണ് ഇടം കൊടുത്തത്, ഇടം കാണിച്ചു കൊടുത്തത്. പൂർണ്ണ ഗർഭവതിയായ മറിയത്തെ പ്രസവ സമയമായപ്പോഴൊരു ഇടം കിട്ടാൻ കഷ്ടപ്പെട്ട യൗസേപ്പിനോട് പറഞ്ഞു, വരൂ, ഞങ്ങൾ ഇടം കാണിക്കാം. അവര് കാണിച്ചു കൊടുത്ത ഇടം അവര് തന്നെ കണ്ടെത്തിയ ഇടമാണ്. അവര് കണ്ടെത്തിയ ഇടത്തിൽ നിങ്ങൾക്കും കൂടെ ഇടമുണ്ടെന്ന് പറയാൻ കാണിച്ച ഒരു വലിയ വെല്ലുവിളിയുണ്ട്. അതാണ് ക്രിസ്മസ്. എനിക്കുള്ളത് എൻ്റെ മാത്രമാണ്. എനിക്കുള്ളതിന് ചുറ്റും ഞാൻ വേലി കെട്ടി ആർക്കും കൊടുക്കാതെ ഗേറ്റിട്ട് അവിടെ ഞാൻ ഗാർഡിനെ നിർത്തുന്ന ഒരു സമ്പ്രദായത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അല്ല, നിങ്ങൾക്ക് ഈ സ്ത്രീക്ക് പ്രസവിക്കാൻ ഇടമില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ഇടം കാണിച്ചു തരാം. ഞങ്ങൾക്ക് തന്ന ഇടത്തിൽ ഈ സ്ത്രീക്കും നിങ്ങൾക്കും നിങ്ങളുടെ ആവശ്യത്തിന് ഇടം നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. സ്നേഹമുള്ളവരെ, ക്രിസ്മസ് എന്നും സന്തോഷത്തിന്റെ ആഘോഷമാകുന്നത് ഇടമില്ലാത്തവർക്കെല്ലാം ഇടം കൊടുക്കാൻ ഒരു എക്സ്ട്രാ മൈല് യാത്ര ചെയ്യാൻ കാണിക്കുന്ന സന്മനസ് ഇതിൻ്റെ പിറകിലുള്ളത് കൊണ്ടാണ്. ഞാൻ ഈ ക്രിസ്മസ് ഗിഫ്റ്റ് എല്ലാവർക്കും കൊടുക്കുന്ന കാര്യത്തിൽ അതൊരു സമ്പ്രദായമാണ്. പക്ഷെ പലപ്പോഴും ഈ ക്രിസ്മസ് ഗിഫ്റ്റില് ഈ സന്മനസ് ഒതുക്കാൻ നമ്മൾ പരിശ്രമിക്കാറുണ്ട്. ക്രിസ്മസ് ഗിഫ്റ്റ് അതിനാൽ തന്നെ ഒരു അടയാളമല്ല, അതൊരു പ്രതീകത്തിലേക്ക് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ഇടം കൊടുത്ത മറിയത്തിനും യൗസേപ്പിനും ഇടം കൊടുത്ത ആട്ടിടയന്മാരെ പോലെ. അതുപോലെ ക്രിസ്മസിന് നമ്മളെന്നും പാടുന്ന അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ള സർവ്വ മനുഷ്യർക്കും സമാധാനം. ഞാൻ സന്മനസ്സിന്റെ ഉപകരണമാകണം മറ്റുള്ളവർക്ക് കരം കൊടുത്തുകൊണ്ട് എന്നുള്ളൊരു ചിന്ത. ആട്ടിടയന്മാരെ പോലെ കിഴക്ക് നിന്ന് വന്ന പൂജരാജാക്കന്മാരെ നക്ഷത്രത്തിന്റെ വിളക്ക് കണ്ട് രക്ഷകനെ അന്വേഷിച്ചു വന്നവരാണ്. ഞാൻ പറയാൻ ആഗ്രഹിച്ചത്, ക്രിസ്മസ് വെറുതെ പണ്ട് നടന്ന ഒരു കാര്യത്തിന്റെ ഓർമ്മ പുതുക്കലല്ല, അത് പുനരവതരിപ്പിക്കലാണ്. ആ ഒരു ഉത്തരവാദിത്ത നിർവഹണത്തിലെ സമൂഹത്തിലെ നിങ്ങളൊക്കെ നൽകുന്ന സഹകരണത്തിന് നന്ദി പറയുകയും തുടർന്നും നിങ്ങൾ ഈ സഹകരണം നൽകണമെന്നും ഈ സഹകരണം നൽകുന്നതിലൂടെ ക്രിസ്മസിന്റെ കാലാവസ്ഥ, സമാധാനത്തിന്റെ കാലാവസ്ഥ, സന്മനസ്സിന്റെ കാലാവസ്ഥ നിങ്ങൾ തുടരുന്നുവെന്നുള്ള ഒരു വൃത്താന്തം. പലപ്പോഴും ക്രിസ്മസ് കരോളിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ സിംഫണിയിലെ ഹാർമോണിയാണ്.
ഒരുപക്ഷെ എല്ലാവരും കൂടെ പാടുന്ന പാട്ട് ഒരു സിംഫണിയും ഹാർമോണിയുമായിട്ട് മാറും. ഇവിടെ എല്ലാ വിധത്തിലും മനുഷ്യരുടെ ഒരു വലിയ വിഭാഗങ്ങളുണ്ട്. അതിൽ മതമുണ്ട്, അതിൽ രാഷ്ട്രീയമുണ്ട്, അതിൽ സമുദായമുണ്ട്, അതിലെ പ്രാദേശിക വാദങ്ങളുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിലും അതിനൊക്കെ അപ്പുറത്ത് മനുഷ്യനൊന്നിച്ച് ദൈവത്തിന്റെ മഹത്വത്തിന് സഹോദരങ്ങളുടെ നന്മയ്ക്കും ഒരു സിംഫണിയാകാൻ, ഒരു ക്രിസ്മസ് കരോളാകാൻ കഴിയട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന. ഈ ഹൗസിൽ മുഴുവൻ വിളക്കും നക്ഷത്രങ്ങളുമാണ്. വെളിച്ചവും വെളിച്ചം പകരുന്ന നക്ഷത്രങ്ങളുമാകാൻ നമുക്ക് കഴിയട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്മസിന്റെ മംഗളങ്ങൾ ഞാൻ ആശംസിക്കുന്നു. പാവങ്ങളും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ അവരെ മാറ്റി നിർത്താത്ത വിധത്തിൽ അവർക്കും കൂടെ നമ്മളോടൊപ്പം ഇടം കൊടുക്കുന്ന, തുല്യത ചാർത്തുന്ന ഒരു ക്രിസ്മസ് ആഘോഷം ഉണ്ടാകാനായിട്ട് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ആഘോഷങ്ങളുടെ പ്രളയത്തിലെ പലപ്പോഴും നമ്മുടെ സ്വന്തം ഒരു സ്വകാര്യ കാര്യമായിട്ടും സ്വാർത്ഥതയായിട്ടും ക്രിസ്മസ് മാറരുത്. എല്ലാവരെയും ചേർത്ത് പിടിക്കാനും എല്ലാവരെയും കൂടെ കൊണ്ടുപോകാനും എല്ലാവരെയും നമ്മോടൊപ്പം തന്നെ നമുക്കുള്ളതുപോലെ അവർക്കും ഉണ്ടാകണമെന്ന ചിന്തയോടുകൂടെ വളർത്താനും ഈ ക്രിസ്മസ് കാലഘട്ടത്തിലെ ഒരു സാമൂഹ്യ അവബോധത്തോടു കൂടിയുള്ള ഒരു ക്രിസ്മസ് ആഘോഷമാകാൻ ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you very much.
പ്രവർത്തനങ്ങളെ എല്ലാവരെയും അറിയിക്കാനും അതുപോലെ തന്നെ സമൂഹത്തിന്റെ നന്മ സ്ഥാനവും പകർന്നു നൽകുന്നതിന് വേണ്ടി ആഗതനായ ഈശോയുടെ ജനനത്തിന്റെ വിഭാഗീയതകളെ പ്രോത്സാഹിപ്പിക്കാത്ത ഒരു മാധ്യമ പ്രവർത്തനമാണ്. മൂന്നാമന്മാരിൽ നിന്ന് വ്യത്യസ്തമായി തന്നെ അവരോട് പറയാനും ഈ മാർപ്പാപ്പ പ്രത്യേക സമയം കണ്ടെത്തുന്നുണ്ട്.
മിന്നി മിന്നി താരകങ്ങൾ ഒന്നായി പാടും, കണ്ണും ചിമ്മി താരകങ്ങൾ വാനിൽ ചേരും. മിന്നി മിന്നി താരകങ്ങൾ ഒന്നായി പാടും, കണ്ണും.
സായാഹ്നത്തെ അല്പം കൂടെ മനോഹരമാക്കാൻ ഒരു കരോൾ ഗാനം, ക്രിസ്മസ് ഗാനം ആലപിക്കുന്നതിനു വേണ്ടി നമ്മുടെ ഈ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കൂരിയ.